എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ബൈബിൾ ട്രാവലോഗിലായിരുന്നല്ലേ? ബൈബിളിലൂടെ നമ്മളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ യാത്രയുടെ രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ആദവും ഹവ്വയും പാപം ചെയ്തിട്ട് അവർ ഏദൻ തോട്ടത്തിന് പുറത്തായി പോകുന്നൊരവസ്ഥയാണ്. അവിടെ ആദവും ഹവ്വയ്ക്കും ദൈവം ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തു. പക്ഷേ അവരത് ആ സ്വാതന്ത്ര്യത്തെ അവിടെ മാനിക്കാതെ ആ സ്വാതന്ത്ര്യത്തെ അവർ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. ശരിക്കും അവിടെ സാത്താൻ പാമ്പിൻ്റെ രൂപത്തിൽ അവിടെ രംഗപ്രവേശനം ചെയ്തു. എങ്ങനെയാണ് ഈ സാത്താൻ, അല്ലെങ്കിൽ ലൂസിഫർ എന്ന് പറയുന്ന സാത്താൻ എങ്ങനെ ഈ ലോകത്തുണ്ടായി? ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, മനുഷ്യർക്കായി ദൈവം ഭൂമി ഒരുക്കുന്ന സമയത്ത് സാത്താൻ അവിടെ ഉണ്ടായിരുന്നു. എങ്ങനെ ഈ സാത്താൻ ഈ ഭൂമിയിലുണ്ടായി? ദൈവത്തിൻ്റെ ശക്തമായ ദൂതന്മാരിലെ അല്ലെങ്കിൽ ഗായിക സംഘത്തിലെ ശ്രേഷ്ഠനായിരുന്നു ഈ മാലാഖ. ഒരു കാലത്ത് ദൈവത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു മാലാഖയായിരുന്നു ലൂസിഫർ. ലൂസിഫർ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പ്രകാശത്തെ വഹിക്കുന്നവനെന്നൊക്കെയാണ്. അത്രയും പ്രകാശമയമായിട്ടുള്ള ഒരു മാലാഖയായിരുന്നു പിന്നീട് സാത്താനായിട്ടൊക്കെ മാറിയത്. സാത്താനായിട്ട് മാറാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്ക് കാണുന്നത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ എന്ന് പറയുന്ന വാക്ക് കാണാനായിട്ട് പറ്റും. അതായത് അവിടെ സാത്താൻ ദൈവത്തിന് മുകളിലേക്ക് കയറാനായിട്ട്, ദൈവത്തിന് മുകളിലേക്ക് കയറാനൊക്കെ ആയിട്ടുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അഹങ്കാരം, ഞാനെന്ന് പറയുന്ന ഭാവമൊക്കെയാണ് ഈ മാലാഖ സാത്താനായിട്ട് മാറാൻ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ ആ മാലാഖ ലൂസിഫർ സാത്താനായിട്ട് ഈ ഭൂമിയിലേക്ക് വരികയാണ്. ദൈവത്തിന് മുകളിലേക്ക് എത്തിച്ചേരണം എന്നുള്ള വലിയൊരു തിന്മ, വലിയൊരു ചിന്ത ആ ഒരു മാലാഖയുടെ ഉള്ളിൽ ഉണ്ടായതിനെ തുടർന്നാണ് മാലാഖ സാത്താനായിട്ടൊക്കെ മാറിയത്. ഇത് നമുക്കുള്ളൊരു മുന്നറിയിപ്പാണ്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഈ ഒരു അവസ്ഥ ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. അഹങ്കാരം എന്ന് പറയുന്ന ഒരു വലിയ തിന്മ, അത് പുറമേ നോക്കിക്കഴിഞ്ഞാൽ കാണാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു ചിന്തയാണ് പിന്നീട് ഈ ഒരു അഹങ്കാരത്തിലേക്കൊക്കെ മാറുന്നത്.
ഇപ്പോൾ ഒരു നല്ല മനുഷ്യൻ, ഒരു നല്ല രീതിയിലൊക്കെ പോയിരുന്നൊരു മനുഷ്യൻ പെട്ടെന്ന് കള്ളനായിട്ട് മാറാനൊക്കെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണം ഉള്ളിൽ വരുന്നൊരു ചിന്തയൊക്കെയാണ് എന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു മാലാഖ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു, ഒരു അഹങ്കാരം ഉള്ളിൽ വന്നു, അത് പിന്നീട് സാത്താനായിട്ട് മാറി. വെളിപാടിൻ്റെ പുസ്തകത്തിലേക്ക് പുസ്തകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, സകല മനുഷ്യരെയും വഞ്ചിക്കുന്ന സാത്താൻ ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. മനുഷ്യരെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ചെറിയപ്പെട്ടു. ഇന്ന് ജനലക്ഷങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാത്താൻ അവരെ വഞ്ചിച്ച്, അതായത് ദൈവം എന്തു പറഞ്ഞോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് സാത്താൻ അവരെ വഞ്ചിച്ചു. ഇന്നും ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെയാണ്. ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞൊരു കാര്യത്തെ അത് ന്യായീകരിച്ചിട്ട് അതിനെ അത് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല അങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് അതിനെ വളച്ചൊടിച്ചിട്ട് തെറ്റായി ചിത്രീകരിച്ചിട്ട് ഇന്ന് ജനത്തെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് സാത്താൻ ചെയ്യുന്നത്. അന്ന് ആദം ഹവ്വ ഏദൻ തോട്ടത്തിന് പുറത്തായി ദൈവം അവർക്ക് ശിക്ഷ കൊടുത്തു. അവർക്കൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. അവരോട് പറഞ്ഞു, നീ സ്ത്രീയും തമ്മിൽ നിന്റെ സന്തതിയും അവൾ അവരുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. അങ്ങനെ പറഞ്ഞ ഒരു രക്ഷകനെ ദൈവം അന്നേ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് ഒത്തിരി വിഷമിച്ചിട്ട് ഏദൻ തോട്ടത്തിന് പുറത്തിങ്ങനെ നിൽക്കുക. ആദം ഹവ്വയ്ക്കും പിന്നീട് മക്കളുണ്ടാവാണ്, കായേനും ആബേലും ഉണ്ടാവുകയാണ്. കായേനും ആബേലും ഒരു ദിവസം ദൈവത്തിന് ബലി അർപ്പിക്കുന്ന ഒരു സമയം വന്നു. കായേല് കായേൻ കൃഷിക്കാരനായിരുന്നു, ആബേലാകട്ടെ ആട്ടിടയനായിരുന്നു. അപ്പോൾ ദിവസം ബലി അർപ്പിക്കുന്ന സമയത്ത് കായേൻ തൻ്റെ വിളവിൻ്റെ ഒരു ഭാഗം ദൈവത്തിന് ബലിയായിട്ട് സമർപ്പിച്ചു. അതേസമയം ആബേലാകട്ടെ നല്ല ആടിനെ കൊന്ന് അതിനെ ഒരു നല്ലൊരു ആടിനെയൊക്കെ ദൈവത്തിന് ബലി അർപ്പിച്ചു. ദൈവമാകട്ടെ ആബേലിൻ്റെ ബലിയിൽ സംപ്രീതനായി. അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, വചനം ഇങ്ങനെ പറയുന്നുണ്ട്, ആബേലിലും അവൻ്റെ കാഴ്ചയിലും ദൈവം പ്രസാദിച്ചു എന്ന്. ദൈവം ഒരു വ്യക്തിയിലാണ് ആദ്യം പ്രസാദിക്കുന്നത്, എന്നിട്ടാണ് ഇപ്പോൾ അവൻ്റെ കാഴ്ചവസ്തുക്കളിൽ ദൈവം പ്രസാദിക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോകുന്നതാണ്. പക്ഷെ നമ്മൾ എന്തൊക്കെ ബാഹ്യമായിട്ട് എന്തൊക്കെ ചെയ്താലും ദൈവം ഒരു വ്യക്തിയിലാണ് ആദ്യം പ്രസാദിക്കുന്നത്. അങ്ങനെ ദൈവം ആബേലിൻ്റെ ബലിയിൽ സംപ്രീതനായി.
അവിടെ കായേൻ ആബേലിനോട് അസൂയ ഉണ്ടാവണം. നമ്മൾ നേരത്തെ മാലാഖ സാത്താനായിട്ട് മാറിയ ഒരു കാര്യം പറഞ്ഞു. അവിടെ ഉണ്ടായത് അഹങ്കാരമായിരുന്നു. നമുക്ക് പുറമേ നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റില്ല. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരു അഹങ്കാരം കൊണ്ടാണ് മാലാഖ സാത്താനായിട്ട് മാറിയത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ കായേന് ആബേലിനോട് അസൂയ തോന്നാണ്. ഈ അസൂയ നമുക്ക് പുറമേ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ് രൂപപ്പെടുന്നത്. കായേൻ ആബേലിനോട് അസൂയ തോന്നിയിട്ട് ആബേലിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. കൊലപാതകം നടക്കുകയാണ്. അങ്ങനെ കായേൻ ആബേലിനെ കൊന്നു. ദൈവം വീണ്ടും വന്നിട്ട് കായനോട് ചോദിക്കുന്നുണ്ട്, സഹോദരൻ എവിടെ? പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ഒരു വലിയ പാപത്തിൻ്റെ അവസ്ഥയാണ് അസൂയ എന്നൊക്കെ പറയുന്നത്. മറ്റുള്ളവരോട് തോന്നുന്ന അസൂയ, അത് നമുക്ക് പുറമേ നോക്കി കഴിഞ്ഞാൽ കാണാനും പറ്റില്ല. പക്ഷെ ദൈവത്തിൻ്റെ സന്നിധിയിലെ ഏറ്റവും വലിയ ഒരു പാപമായിട്ട് മാറുന്നത് ഈ അസൂയൊക്കെയാണ്. നമ്മൾ കാണാനായിട്ട് പറ്റും, കായനോട് ദൈവം ചോദിക്കുന്നതിൻ്റെ സഹോദരൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കായൽ പറയുന്നൊരു കാര്യം, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? അങ്ങനെ അവിടെ കായലിനെ ശിക്ഷ വിധിക്കുന്ന ദൈവത്തെയൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. യാത്രയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും കായേ കായേൻ്റെ വംശപരമ്പര, കായേന് പിന്നെയും അവർക്ക് മക്കളുണ്ടാകുന്നു. അങ്ങനൊരു വംശപരമ്പര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു ചെറിയൊരു ചിന്ത, ചിന്തയിൽ നിന്ന് എത്ര വലിയ തിന്മയാണ് വന്നത്. ഈ ഒരു മാലാഖ സാത്താനായിട്ട് മാറിയത് ഒരു അഹങ്കാരത്തിൽ നിന്നൊക്കെയാണ്. ഈ ഒരു അസൂയ, അഹങ്കാരം എന്ന എന്ന പാ ആ ഒരു പാപം ഏറ്റവും വലിയൊരു മാരക പാപമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ ഇന്നത്തെ ഒരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് പുതിയൊരു കഥാപാത്രമൊക്കെ ആയിട്ട് വരാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. See you, good bye.